ഇന്ന് 24-ൽ ഒരു ന്യൂസ് കണ്ടു. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ afan എന്ന് പറയുന്ന ഒരു പരമചെറ്റയുണ്ടല്ലോ, venjaaramoodu കൊലപാതക കേസിലെ പ്രതി അവിടെ നിന്ന് അവൻ്റെ ബാപ്പയായ റഹീമിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ അയാളോടും അയാളുടെ ഫാമിലിയോടൊക്കെ നമുക്ക് ഒരുപാട് ദേഷ്യമുണ്ടെങ്കിലും ആ ഒരു വീഡിയോ കണ്ടപ്പോഴും നമുക്ക് എല്ലാവർക്കും തന്നെ വളരെ വിഷമമായി പോയി എന്നുള്ളതാണ്. കാരണം ആ മനുഷ്യൻ, അതായത് ഒരാൾ പോലും അനുഭവിക്കാത്ത ഒരു വലിയൊരു സംഘടന, ഒരു മാനസിക സംഘർഷത്തിലൂടെയാണ് ആ മനുഷ്യൻ കടന്നു പോകുന്നത് എന്നാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചിരിക്കാൻ കഴിയുന്നത് എന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും അയാളെ സഹായിക്കാൻ, ബന്ധുക്കളായിട്ടുള്ള ഒരാൾ പോലും അയാളെ സഹായിക്കാനില്ല. അതുപോലെ ഇപ്പോഴും സഹായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ കൂട്ടുകാർ മാത്രമാണ്. അതുമാത്രവുമല്ല, ഇനി ഭാര്യ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും, എവിടത്തേക്ക് പോകും എന്ന് പോലും ആ മനുഷ്യൻ അറിയില്ല. കാരണം ഒരു വസ്തു അയാളുടെ കയ്യിലില്ല. ഇത്രയും കാലം പ്രവാസിയായിട്ട് ആ വീടും ആ സ്ഥലവുമല്ലാതെ വേറെ ഒരു വസ്തു പോലും അയാളുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബന്ധുക്കളെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഈ മകൻ കാരണം അവിടെ അത്രയും ക്രൂരമായ സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അയാൾ പ്രത്യക്ഷത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരപരാധി തന്നെയാണ് ഈ മനുഷ്യൻ. കാരണം ഇയാൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി വിദേശത്ത് പോയെങ്കിലും ഇയാൾ അവിടെ എങ്ങനെയോ ഒരു കടക്കണിയിൽ പെട്ടുപോയി. ഇനിയിപ്പോൾ നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. ഈ മകനെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും നോക്കാൻ കഴിഞ്ഞില്ല. ആവുന്നതൊക്കെ ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ മകൻ ഇതുപോലെയുള്ളൊരു പ്രവൃത്തിയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മൂത്ത മകനാണ്, എന്തെങ്കിലും ജോലി ചെയ്ത് എന്നെയും സംരക്ഷിക്കും എന്നൊക്കെയായിരുന്നു ഈ പിതാവിൻ്റെ കണക്കൂട്ടൽ. പക്ഷേ ആ കണക്കൂട്ടലൊക്കെ തെറ്റിക്കൊണ്ട് ഈ മകൻ എന്ന് പറയുന്ന ചെകുത്താനെന്നേ അവന് പറയാൻ കഴിയുള്ളൂ. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവൻ മകനല്ല. ഈ ചെകുത്താൻ അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ പിശാചി അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഇവൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇന്ന് ജീവിതത്തിൽ കുടിക്കാത്ത കണ്ണീരാണ് ഇന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ, അതായത് ഒരാളുമില്ലാതെ അയാൾക്ക്, എനിക്ക് തോന്നുന്നത് അയാൾക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ട്. അതിനുപോലും ആ മനുഷ്യന് കഴിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആ 24-ൻ്റെ ആ ഒരു ക്യാമറാമാൻ അയാളോട് സംസാരിച്ചപ്പോഴേ അയാൾ പലതും തുറന്ന് പറയുന്ന കൂട്ടത്തിൽ അയാൾ കരഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു കരയിൽ അയാൾക്ക് വലിയൊരു ആശ്വാസം കിട്ടി എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ ഒരിക്കലും ഒരു മനുഷ്യനെ പോലും ഇതുപോലെ ഒരു അവസ്ഥയിലാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഭാര്യ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ മകൻ മരിച്ച ദുഃഖം, പിന്നെ എന്താണ് ഓടി നടക്കുന്നു, പൈസയില്ല, ഇതൊക്കെ ആയിട്ട് അയാളൊരു പ്രത്യേക ഒരു അവസ്ഥയിലാണുള്ളത്. ഇനിയിപ്പോൾ ആ മനുഷ്യന് ജീവിക്കണം, ആ മനുഷ്യൻ എന്തെങ്കിലും ജോലിക്ക് പോയേ കഴിയൂ. കാരണം ഭാര്യേൻ്റെ ചികിത്സയുണ്ട്, അതുപോലെ തന്നെ താമസത്തിനൊരു ഇടം കണ്ടുപിടിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ജോലി ചെയ്യാൻ കഴിയുമോ ആ മനുഷ്യനെ എന്നാണ് എനിക്ക് പിന്നെ ആലോചിക്കാനുള്ളത്. അതായത് എങ്ങനെ ചെയ്യും അയാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു വലിയൊരു സ്വപ്നമായിരിക്കില്ല അയാളുടെ കുടുംബം. അതല്ലേ ഒരു നിമിഷം കൊണ്ടൊരു പിശാച് നശിപ്പിച്ച് കളഞ്ഞത്. ഇനി അവനെന്തെങ്കിലും ചെയ്താൽ പോരായിരുന്നോ? അവൻ എന്തിനാണ് ഈ കുടുംബങ്ങളെ മുഴുവൻ ഇതുപോലെ തീരാ കണ്ണീരിലാഴ്ത്തി പോയത് ആ ചെകുത്താൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇവൻ്റെ ആ ഒരു പിന്നെ ഇത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാളെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ബന്ധു വീട്ടിലൊന്നും പോകാൻ കഴിയുന്നില്ല. ഭാര്യ വീട്ടിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ അവരൊന്നും വലിയ ആൾക്കാരൊന്നുമല്ല, വളരെ പാവങ്ങളാണ്, മര്യാദയ്ക്കുള്ളൊരു വീട് പോലുമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഏതായാലും ഇയാളുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ, അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
പോകാനോ അവരോടൊന്ന് സംസാരിക്കാൻ അങ്ങനെ ആലോചന വല്ലതും ഉണ്ടോ? കാര്യം ഇക്ക ഇതിനകത്തൊന്നും അറിഞ്ഞൊരാളല്ല, പക്ഷെ എങ്കിലും മകന് വേണ്ടിയിട്ടതൊന്ന് പോയി അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അല്ല, അത് തോന്നിയിട്ടുണ്ട്, ഇതൊന്ന് പോയി കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഉണ്ട്.
ഫർസാനയുടെ വീട്ടിൽ പോയി ഒന്ന് കാണണം.
അവരെ പോയി ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
അവർക്കും ഒരു വലിയ നഷ്ടമാണ് അവരുടെ ജീവിതത്തിലുണ്ടായത്.
അതെ അതെ, അവരെ വീട്ടിൽ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അവരും ഈ പറയുന്ന അവർക്കും ഇതിനെക്കുറിച്ച് കാര്യമായ അറിവൊന്നുമില്ല.
ഇല്ല,
പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരുമാണ്.
അതെ,
രണ്ടുപേർക്കും നഷ്ടങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരിലാരും വിളിച്ചിരുന്നു? അവരുടെ ബന്ധുക്കളും ആരും വിളിച്ചിട്ട് നമുക്ക് വരും ദിവസങ്ങൾ ഉറപ്പായിട്ട് അവരോടൊരു പൊരുത്തം അതിനകത്ത് സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, എല്ലാവരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
കാരണം ആ മനോവിഷമം കൊണ്ട് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇരിക്കേണ്ട കാര്യമില്ല.
അതെ ആണ്.
എനിക്കിപ്പോൾ എന്താ മനസ്സിൽ ഈ ഈവൻ ഞാൻ ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെ? ഇപ്പം നമ്മൾ ഈ നടന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, ദാ ഷെമി ഡിസ്ചാർജ് ആവുകയാണ്, ഇനി മുന്നോട്ട് എങ്ങനെയെന്നൊരു വലിയ ചോദ്യമുണ്ട്.
അതിനുത്തരം ഇപ്പൊ ഇതുവരെയുള്ള ചികിത്സയെല്ലാം എന്നെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ സുഹൃത്തുക്കളായ രണ്ടുപേരാണ്, ഷമീം മണ്ണാമ്പച്ച, അബൂബക്കർ. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA sir, DK Murali sir, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അതെല്ലാം ചെയ്താണ് നമ്മളിവിടെ ഇപ്പൊ പൈസ അടച്ചിട്ടുള്ളത്, ഇന്നുവരെയുള്ള പൈസ അടച്ചിട്ടുള്ളത്. ഇനിയുള്ള ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തികമായ കയ്യിലൊന്നുമില്ല, ഒരു രൂപയോ മറ്റൊന്നും ഒരു സ്വർണ്ണമോ മറ്റോ കാര്യങ്ങളൊന്നും കൈവശമില്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ വലിയൊരു ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയമാണ്. എങ്ങനെ മുന്നോട്ട് പോകുന്ന വെച്ചാൽ അറിയത്തില്ല. ജീവിക്കണം എന്നുള്ളതേ ഉള്ളൂ. ചികിത്സ ചെലവ് ഉണ്ട്, ഇനിയുള്ള ചികിത്സ ബാക്കിയുള്ള ചികിത്സകളുണ്ട്. എനിക്ക് വേറെ മറ്റു ജോലി.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫർസാനയുടെ ബാപ്പയെ ഉമ്മയെ കണ്ട് എനിക്ക് മാപ്പ് പറയണം എന്നുള്ള ഇതിൽ തന്നെ എനിക്കൊന്ന് പൊരുത്തപ്പെടാൻ പറയണം, അതായത് അവരെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അത് ഒരു കണക്ക് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ഈ ഫർസാനയുടെ ഉമ്മയായാലും ഉപ്പയായാലും അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇവർ ഈ ഒരു ചെകുത്താൻ ഇങ്ങനെ ചെയ്തു എന്നല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അവരും തുല്യ ദുഃഖിതരാണ്, അവർക്കും നഷ്ടങ്ങൾ സംഭവിച്ചു, ഇവർക്കും നഷ്ടങ്ങളുണ്ടായി. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യ ദുഃഖിതർ തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും ആ ഒരു മാനസിക സംഘർഷം ഈ കൂടിച്ചേരലോടുകൂടി കുറക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ചെകുത്താനെ എന്തെങ്കിലും ചെയ്യുക, അവനെ വീണ്ടും വീണ്ടും ഈ ആർക്കും കണ്ടുകൊണ്ടിരിക്കാനുള്ള താല്പര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബാങ്കുകാർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ മുടന്ത ന്യായങ്ങളൊക്കെ പറയാം, പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഒരുപാട് കടങ്ങളുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടം വീടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വീടുകൾ വിൽക്കാൻ ഇദ്ദേഹവും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മക്കളായാലും 23 വയസ്സുള്ള ഒരു മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരുത്തൻ തന്നെയാണ്. അതായത് എന്ത് ജോലിക്കും പോകാം. ഇപ്പോഴും തന്നെ 18 വയസ്സായ കുട്ടികൾ വരെ അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മകൻ 23 വയസ്സായിട്ടും അവന് മൊബൈലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവന് പിന്നെ ബൈക്കും ഇത് തന്നെയാണ് അവന് പ്രിയം. അതുപോലെ തന്നെ ഒരു ജോലി ഇല്ലെങ്കിലും അവന് കറങ്ങി നടക്കാനും ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഫർഹാന എന്ന് പറയുന്നൊരു പെൺകുട്ടിയും, അതായത് ആ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്നൊന്നും ആ പെൺകുട്ടിക്ക് അറിയില്ലല്ലോ. പക്ഷേ ഇവൻ എന്നിട്ടും പ്രേമിക്കാൻ പോയി എന്നുള്ളതാണ്. അതായത് ബാപ്പിയുടെ ചെലവിലാണ് ഇവൻ്റെ പ്രേമത്തിലുള്ള ഐസ്ക്രീം വരെ ഇവൻ വാങ്ങിച്ചു കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഒരു പിശാചായ ഒരു മകൻ ഇയാൾക്ക് ജനിച്ചു പോയി. അതുകൊണ്ട് ഇയാൾക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇയാൾ അതുപോലൊരു അവസ്ഥയിലാണ്. എന്തൊരു പ്രത്യേക അവസ്ഥ. അതായത് സ്വന്തം വീട്ടിൽ പോകാൻ കഴിയില്ല. അതായത് ആ വീട്ടിൽ എങ്ങനെ ഒരു ദിവസം അന്തി ഉറങ്ങും? തൻ്റെ മകൻ അതായത് ചെയ്തു കൂട്ടിയ ക്രൂരതകൾ ഓർത്താൽ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ രണ്ടുപേരും എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ ഒരു കാര്യം പറയും, ഉമ്മയെ ഞാൻ പൂർണ്ണമായിട്ട് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മകനെ ബാപ്പയ്ക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മകനെ നിയന്ത്രിക്കേണ്ടത് അവർ തന്നെയായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇന്ന് ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ വളർത്തുന്നുണ്ട്. ബാപ്പമാർ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ പിന്നെ വർഷങ്ങളായിട്ട് ഗൾഫിലുള്ളവരുണ്ട്. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ വലിയ വലിയ ജോലികൾക്ക് കയറ്റിയ ഒരുപാട് ഉമ്മമാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ പിന്നെ ഒരുപാട് ആൾക്കാരുള്ള ഒരു ഇതിലാണ് ഇങ്ങനെയുള്ള ഒരു അപവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു ജോലി നൽകിയിട്ട് ആ മനുഷ്യനൊന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അയാളുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. അയാൾക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ആ മനുഷ്യനെ, അതായത് ഈ ഫർസാനിയുടെ ബാപ്പയെയും ഉമ്മയെയും കണ്ടൊന്ന് പൊട്ടിക്കരയാനുള്ളൊരു അവസരങ്ങളും ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ ആ ഒരു അഭിമുഖം കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഭയങ്കര വിങ്ങലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അയാളുടെ ആ അവസ്ഥയെ ആലോചിച്ചിട്ടാണ്, വേറൊന്നുമല്ല. അയാളുടെ പിന്നെ എന്താ പറയുക, മുഖം ചെയ്ത തെണ്ടിത്തരം തന്നെയാണ്. പിന്നെ ഇയാൾ ശ്രദ്ധിക്കാതൊക്കെ ആണെങ്കിലും ആ ഒരു അയാളുടെ ഒരു മാനസിക അവസ്ഥയുണ്ടല്ലോ, ആ ഒരു പാവം മനുഷ്യൻ്റെ എന്ത് ചെയ്യണം എന്നറിയാതെ മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. അതായത് കയ്യിൽ പൈസ ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടല്ലോ. ജോലിക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ വേറൊരു പണിയെടുക്കാൻ കഴിയില്ല, ഗൾഫിലോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു മനുഷ്യൻ നിസ്സഹായ അവസ്ഥയിൽ ഇപ്പോഴിങ്ങനെ കടലിന് നടുക്ക് നിൽക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലൊരു അവസ്ഥയാണ് ഈ റഹീം എന്ന് പറയുന്നൊരു മനുഷ്യനുള്ളത്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറയുന്നത് അയാളെ കുറ്റപ്പെടുത്താതെ ഇനിയെങ്കിലും അയാൾക്ക് എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ചെകുത്താൻ അവിടെ വരാനേ പാടില്ല. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് പറഞ്ഞാൽ ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്ന് പോലും ഒരാളോട് പോലും പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ചെകുത്താൻ അറിയും. ചെകുത്താൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും കാലത്ത് എന്ന് പറഞ്ഞാൽ അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തേടി പോകുന്ന ഇവരെയായിരിക്കും. അതുകൊണ്ട് അവന് ഒന്നുകിലെന്ന് പറഞ്ഞ് എവിടെയും പുറത്തു വിടാൻ പാടില്ല.
അതുമാത്രവുമല്ല, അവനെ പുറത്ത് വിടുന്നുണ്ടെങ്കിൽ ആദ്യം ഈ പാവങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.